ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് butter pudding ആണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ലിറ്റർ പാൽ, നാല് സ്ലൈസ് ബ്രെഡ്, നൂറ് ഗ്രാം ബട്ടർ, രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, ഒരു മുട്ട, കണ്ടൻസ്ഡ് മിൽക്ക് ഹാഫ് ടിൻ, അര കപ്പ് പഞ്ചസാര, പത്ത് ഗ്രാം ചൈന ഗ്രാസ്. ആദ്യം നമുക്ക് ഈ ചൈന ഗ്രാസ് ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൈന ഗ്രാസ് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചൈന ഗ്രാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മെൽറ്റാക്കുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അതിനു വേണ്ടിയാണ് കുതിർത്ത് വെക്കുന്നത്. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ലിറ്റർ പാലൊഴിക്കാം. പാലൊക്കെ ഒഴിച്ചു വയ്ക്കുന്ന പാത്രം എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ പാൽ പിരിഞ്ഞു പോകും. നമുക്കിതിൽ നിന്ന് അല്പം പാലെടുത്ത് കസ്റ്റാർഡ് പൗഡറിൽ മിക്സ് ചെയ്യാം. ഇങ്ങനെ ചെയ്യാതെ കസ്റ്റാർഡ് പൗഡർ നേരിട്ട് പാലിലേക്ക് ഇട്ടാൽ അത് കട്ട പിടിക്കും. അതുകൊണ്ടാണ് ആദ്യം ഇത് പാലൊഴിച്ച് അല്പം പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്യുന്നത്. ഇനി കട്ടയില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഒരു പാനിലേക്ക് മാറ്റി മീഡിയം ഫ്ലെയിമിൽ മെൽറ്റാകാൻ വെക്കാം. അതവിടെ കിടന്ന് മെൽറ്റാവട്ടെ. ഇപ്പോൾ പാൽ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തൽക്കാലം ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം വീണ്ടും ഓൺ ചെയ്യാം. ഇനി നമുക്ക് ഈ നാല് ബ്രെഡ് സ്ലൈസസ് ഒന്ന് കൈകൊണ്ട് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ബ്രൗൺ പാർട്ടൊന്നും കളയേണ്ടതില്ല. ഇതിന് നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് മുഴുവനായും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അത് പാലിൽ കിടന്ന് കുതിർന്നോളും, കട്ട് ചെയ്യണമെന്നില്ല. നമുക്കിത് കുതിരാൻ വേണ്ടി പാലിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. നമുക്കിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തത് കൂടി ചേർക്കാം. ഒരു മുട്ട ചേർക്കാം.
ഒരിടത്ത് മാത്രമായി കട്ട പിടിക്കാതിരിക്കാൻ എല്ലാ വശത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ സ്റ്റൗ ഓഫ് ചെയ്യാൻ കാരണം നമ്മൾ മുട്ടയൊക്കെ ഒഴിക്കുമ്പോൾ അത് അപ്പോൾ തന്നെ വെന്ത് പോവും, എല്ലായിടത്തും മിക്സ് ആവില്ല. അതുകൊണ്ടാണ് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇൻഗ്രീഡിയൻസ് ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഈ ടിന്നിൻ്റെ ഹാഫ് ടിൻ ചേർക്കാം. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ലാസ്റ്റ് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത ശേഷം നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കൂടി അടുപ്പിൽ വയ്ക്കാം. ചൈന ഗ്രാസ് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചൈന ഗ്രാസ് നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽക്കൂട്ടിലേക്ക് ഒഴിക്കാം. അരിച്ചൊഴിക്കേണ്ടതില്ല, കാരണം ഇത് നമ്മൾ ഇനിയൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ തരികളുണ്ടായാലും അത് അടിക്കുമ്പോൾ പൊയ്ക്കോളും. ചൈന ഗ്രാസ് നമുക്ക് ഇതിൻ്റെ കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ പുഡിങ്ങിൽ ബ്രെഡിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരും. അതുകൊണ്ട് ബ്രെഡിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇത് പരീക്ഷിക്കാൻ നിൽക്കണ്ട. ഞാനിത് പറയാൻ കാരണം പാലും ബട്ടറും ഒക്കെ ചേർക്കുന്നതല്ലേ, അപ്പോൾ ഇഷ്ടമില്ലാത്തവർ അത് ചേർത്ത് വെറുതെ ആ ഇൻഗ്രീഡിയൻസ് വേസ്റ്റ് ആക്കണ്ടല്ലോ. ആ സമയത്ത് ഇനി എന്നെ വഴക്ക് പറയണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ നേരത്തെ പറയുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായി ഒന്ന് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ അടിച്ചെടുക്കാവൂ. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഇനി ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി ആരും ഉണ്ടാക്കാതിരിക്കണ്ട. ബ്രെഡിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്തവർക്കിത് ഇഷ്ടപ്പെടും. ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യസ്തമല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് മറ്റൊരു ട്രേയിൽ കൂടി ഒഴിച്ചു വയ്ക്കാം.
ഇപ്പോൾ രണ്ട് ട്രേകൾ ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിനി ഒരു ക്ലിങ് ഫിലിം കൊണ്ട് കവർ ചെയ്ത ശേഷം ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഈ പുഡിംഗ് പെട്ടെന്ന് സെറ്റാവും. അതുകൊണ്ട് അപ്പോൾ തന്നെ എടുത്ത് സെർവ് ചെയ്യരുത്. നന്നായി തണുത്തതിന് ശേഷം മാത്രം സെർവ് ചെയ്യുക, എങ്കിലേ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂ. ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ട്രേയിലെ പുഡിംഗ് ഒന്ന് ഡീമോൾഡ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തിയിട്ടാൽ മതി. ഫിനിഷിങ്ങൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ അല്പം പിസ്ത സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് സ്ലൈസ് ചെയ്ത ശേഷം സെർവ് ചെയ്യാം.